Varthadeepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഒരു വിവരമുണ്ട്, ശരിയാണോ?
ഇടഞ്ഞിട്ടൊന്നുമില്ല, ഒരു വളവുമില്ല, ഒരു ഒടിവുമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയ അഭിപ്രായം ഉണ്ടായിരുന്നു. ആ അഭിപ്രായം അദ്ദേഹം കോൺഗ്രസ് നേതൃത്വത്തോട് പറഞ്ഞു. അത് തൽക്കാലം അംഗീകരിക്കാൻ നമുക്ക് സാധിക്കാത്തൊരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് നമ്മുടെ നേതാക്കന്മാർ ഐകകണ്ഠ്യേന ഒരു തീരുമാനമെടുത്തു. അദ്ദേഹത്തെ നമ്മുടെ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു നീരസം വന്നു. അത് സ്വാഭാവികമാണ്. അതൊന്നും നമ്മളും അൻവറും തമ്മിലുള്ള ബന്ധത്തിന് ഒരു പോറലേൽപ്പിക്കാൻ പോകുന്ന ഒരു കാര്യമല്ല എന്ന് ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം നിങ്ങളോട് ഞാൻ അറിയാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനിന്നലെ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിരുന്നു, അദ്ദേഹത്തെ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു, ഡീറ്റെയിലായി സംസാരിച്ചിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കോൺഗ്രസും അത് അൻവറും തമ്മിലുള്ള ബന്ധം ഒരു വലിയ രാഷ്ട്രീയ രംഗത്ത് കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ഒരു ചരിത്രപരമായ ഡീവിയേഷൻ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കം നിങ്ങൾക്ക് ആർക്കും വേണ്ട. ഞങ്ങളെല്ലാം അതിൻ്റെ പിറകിലാണ്. കോൺഗ്രസ് അക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അൻവറും അതിൽ നിന്ന് പിറകോട്ടല്ല. അൻവറിന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഒരു മുന്നണിക്കകത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പാർട്ടിക്കകത്ത് വരുമ്പോൾ സ്വന്തം പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നില്ലേ? അവൻ വേണം ഇവൻ വേണം എന്നെല്ലാവരും പറയുന്നില്ലേ? അത് സ്വാഭാവികല്ലേ? ആ സ്വാഭാവികതയിൽ ഒന്നല്ലേ നടത്താൻ പറ്റുള്ളൂ. അത് നടത്തി കഴിഞ്ഞു പാർട്ടി. എല്ലാ നേതാക്കന്മാരും ഏകകണ്ഠേനെടുത്ത തീരുമാനമാണ് ഷൗക്കത്തിന്റെ തീരുമാനം. ആ തീരുമാനത്തിൻ്റെ അകത്ത് ഒരു തെറ്റ് പറയാൻ ആർക്കും സാധിക്കില്ല. ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ്. ആര്യാടൻ മുഹമ്മദിന്റെ ചരിത്രം തന്നെ ആ മലപ്പുറത്തെ മണ്ണിനെ ഇളക്കി മറിക്കുന്ന മൺ വികാരമാണ്. ആ വികാരത്തിന്റെ പ്രതിപുരുഷനാണ് ഷൗക്കത്ത്. അതുകൊണ്ട് ഷൗക്കത്തിന് ഒരു സ്ഥാനമാനം കൊടുക്കുക, ബഹുമാനിക്കുക.